വേളയിൽ ഉണ്ടാകുന്ന മരണങ്ങൾ അത് ഇന്നോ ഇന്നലെ തുടങ്ങിയൊന്നല്ല, കാലങ്ങളായിട്ടുള്ളതാണ്. ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചരിത്രം നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ മരിച്ചു വീഴുന്ന ഒരു കർമ്മമാണ്. അതിപ്പോൾ ഇവിടെ കുംഭമേളയിൽ ആൾക്കൂട്ടം എന്തെങ്കിലും ഇളകി അവിടെ ഒരു സ്റ്റാമ്പീഡ് ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും, ആ കണ്ടില്ലേ ദൈവം എന്ത് പറിക്കാൻ പോയി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതല്ലെങ്കിൽ ഏതോ ഒരു ആൾ ദൈവം വന്നു, അപ്പോൾ ഇതേപോലെ ചവിട്ടിക്കൂട്ടലുണ്ടായി, അപ്പോൾ അവിടെ നമ്മൾ ചോദിച്ചു ആൾ ദൈവം എവിടെ പോയി. അല്ലു അർജുൻ ഏതോ സിനിമയുടെ കാര്യത്തിന് വന്നു, അവിടെ നമ്മൾ ചോദിച്ചു എവിടെ പോയി അല്ലു അർജുൻ, അല്ലു അർജുൻ്റെ അവസ്ഥയാണോ ദൈവത്തിന് എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു.
നാടിനാപത്താണ്, ജൂതനാണ്. അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇത് അല്പം തലച്ചോറുള്ളവർക്കുള്ള വീഡിയോ ആണ്, ചിന്തിച്ചാൽ മതി. നമ്മുടെ അമേരിക്ക ഉണ്ടല്ലോ, പലപ്പോഴും വേൾഡിൽ നമ്പർ 1 നിൽക്കാനും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങൾ അവരെ ഉപദ്രവിക്കാതിരിക്കാനുള്ള മെയിൻ കാരണം എന്താ പറയുക, അവരുടെ ഡോളർ വെച്ചിട്ടാണ് ലോകം മൊത്തം കണക്കാക്കുന്നതും അവരുടെ കാശ് വെച്ചിട്ടാണ് മറ്റുള്ള രാജ്യങ്ങൾ അതിനെ കൺവേർട്ട് ചെയ്തിട്ട് പോകുന്നതൊക്കെ. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അവരുടെ മൂല്യം അവരുടെ ഡോളറിനനുസരിച്ചാണ് നമ്മുടെ പൈസയുടെ, ഇന്ത്യയുടെ പൈസയുടെ മൂല്യങ്ങളൊക്കെ കൂട്ടുന്നതും കുറയ്ക്കുന്നതും അല്ലേ, സാധനത്തിൻ്റെ വിലകളും മറ്റും മറിച്ചതൊക്കെ. അതിനിപ്പോൾ 8ൻ്റെ പണിയാണ് ഇന്ത്യ കൊടുക്കാൻ പോകുന്നത്. അതായത് ഇന്ത്യ ഇപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, ഇന്ത്യ ഇപ്പോൾ അടുത്തായിട്ട് തന്നെ കുറേ രാജ്യങ്ങളെ പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ആ രാജ്യത്തിൻ്റെയൊക്കെ സമ്മതത്തോടു കൂടി എല്ലാവരെയും കൂട്ടി നിർത്തിക്കൊണ്ട് പുതിയൊരു ഗൂഗിൾ പേ പോലുള്ള ഒരു ഓൺലൈൻ സാധനങ്ങൾ വാങ്ങുന്നതിൻ്റെ ഇടപാട് വെക്കാൻ പോകണം. അതായത് ഡോളറിൻ്റെ ആവശ്യമില്ല, ഡോളറിനെ പതിയെ പതിയെ കുറച്ചിട്ട് എന്ത് ചെയ്യുന്നു, നമ്മുടെ നാട്ടിൽ ഗൂഗിൾ പേ ഇല്ല, നമുക്ക് പൈസേൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, കള്ളനോട്ടിന് ചാൻസ് കുറവാണ്. കാരണം എന്താ വെച്ചാൽ പൈസ ആവശ്യമില്ല, പോക്കറ്റടി പോയി. പോക്കറ്റടി ആൾക്കാർക്ക് അടിക്കാൻ പറ്റില്ല, എല്ലാവരും മൊബൈലിൽ വെച്ച് നടക്കുന്നത്, എല്ലാം ഗൂഗിൾ പേ അല്ലേ. അതുപോലെ അമേരിക്കൻ ഡോളർക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യൻ സർക്കാർ എല്ലാ രാജ്യങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇവർ മാത്രം കുറച്ച് ആളുകൾ ചേർന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഗൂഗിൾ പേ ട്രാൻസ്ഫർ ചെയ്യുന്ന പോലെ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് കുരുപൊട്ടിക്കൊണ്ട് ഇപ്പോൾ ഈ അടുത്തായിട്ട് ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ പിടിച്ച് നീങ്ങാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ അമേരിക്കയുടെ അജണ്ട നമുക്കറിയാം. അമേരിക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂതന്മാർ, അതുപോലെ തന്നെ ഈ ബ്രിട്ടീഷുകാർ. ഈ ബ്രിട്ടീഷുകാരുടെ അജണ്ട എന്താ? ആളുകളെ തമ്മിലടിപ്പിക്കുക. 1947 എന്താണ് നടന്നത് ഇവിടെ, അതേ തന്നെ ഇവിടെ നടപ്പാക്കുക ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തൊക്കെ. അതാരാ നടപ്പാക്കുന്നത്? ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകൾ. അയാളുടെ വീഡിയോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ ഹിന്ദു മതക്കാർ കൂടുതലുണ്ടെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് അവരെ അങ്ങ് പൊക്കിയിട്ട് എപ്പോഴും മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും മുസ്ലിങ്ങളായ ആളുകളെയെല്ലാം ശത്രുവശത്ത് വെക്കുക. എന്താണ് അതിൻ്റെ ലക്ഷ്യം? ഇതൊക്കെ അയാൾ കൃത്യമായിട്ട് അറിയാം. നമ്മുടെ നാട്ടിൽ കലാപങ്ങൾ ഉണ്ടാക്കിയിട്ട് തീർച്ചയായിട്ടും നമ്മുടെ നാട് നശിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിങ്ങൾ എവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്തോ, ഏത് ജെമിനിയോട് ഗൂഗിൾ എവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്തോ, നമ്മുടെ ഇന്ത്യയിൽ മാത്രം ഇസ്ലാം രാജ്യങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളിൽ 80% ആൾക്കാരാണ് ലക്ഷക്കണക്കിന് പോയി പണിയെടുക്കുന്നത്, എല്ലാ മതക്കാരും. നമ്മുടെ യൂറോപ്പ് രാജ്യത്തിലെടുത്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഉദാഹരണത്തിന് നമ്മുടെ മൊത്തം യൂറോപ്പ് എടുത്താൽ പോലും നമ്മുടെ UAE നിൽക്കുന്ന ആൾക്കാരുടെ അത്ര പോലും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് മൊത്തം യൂറോപ്പിൽ പോയി പണിയെടുക്കുന്നില്ല. നിങ്ങളത് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിരിക്കും. അപ്പോൾ ദയവ് ചെയ്തിട്ട് ആരിഫ് ഹുസൈൻ്റെ വീഡിയോൻ്റെ താഴത്ത് പോയിട്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് കമൻറ്റ് അടിക്കരുത്. അയാൾക്ക് നിങ്ങൾ കഴിയുന്നത് നല്ല ചുട്ട മറുപടി കൊടുക്കണം. അയാൾ നമ്മുടെ നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. 1400 വർഷത്തെ മുമ്പത്തുള്ള കാര്യങ്ങളെടുത്തിട്ട് അതുപോലെ തന്നെ മക്കത്തെ കാര്യങ്ങളെടുത്ത് അവിടെ അപകടങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് നോക്കി. എന്നിട്ട് ഇവിടെ നിങ്ങൾ കുംഭമേളയുടെ അപകടത്തെക്കുറിച്ച് സംസാരിക്കുന്നു, നിങ്ങൾ പൂരങ്ങളിൽ നടക്കുന്ന അപകടത്തെക്കുറിച്ച് സംസാരിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ മക്കയിൽ നടക്കുന്നത് സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങളെയും ഹിന്ദുവിനെയും തമ്മിലടിപ്പിക്കാനുള്ള പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ തുടർന്ന് ചെയ്തിട്ട് വരുന്ന അയാളുടെ ചാനൽ വഴിക്ക്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ വഴിക്ക് നിങ്ങൾ അറിയുന്നില്ലേ? നമ്മുടെ ചാനലിൽ നിങ്ങൾ നോക്കൂ, കമൻറ്റിൽ ഇവിടെ ആളുകൾ തമ്മിലടിയേ ഇല്ല നമ്മുടെ ചാനലിൽ. എന്തുകൊണ്ടാണ്? ഞാൻ കൊണ്ടുവരുന്ന കണ്ടൻറ്റ് വിഷയം അങ്ങനെയാണ്. പക്ഷെ അവൻ്റെ ചാനലിൻ്റെ താഴത്ത് നോക്കൂ. അതാണ് ഒരു ബ്ലോഗർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിൻ്റെ ഉള്ളിൽ കലാപം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതൊക്കെ. ഞാൻ മാറി ചിന്തിച്ച് വളരെ കൃത്യമായിട്ട് നമ്മൾ ആളുകളിലേക്ക് നല്ല സന്ദേശം മതേതരം സംസാരിക്കുമ്പോൾ ആളുകൾ അതിനനുസരിച്ച് സംസാരിക്കുന്നു. അപ്പം ഞാനിപ്പോൾ ഒരു തീവ്രവാദത്തെക്കുറിച്ച് സംസാരിച്ചു, അതല്ലെങ്കിൽ ഞാനിവിടെ സുഡാപ്പി സംഘി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ദേഷ്യം അങ്ങ് പുറത്ത് വരും പല രീതിയിലും, അല്ലേ? അത് നിങ്ങൾ കമൻറ്റിലൂടെ ഇവിടെ കാണിക്കും. ഞാനത് നിങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? എനിക്ക് ഇന്ത്യയോട് സ്നേഹമുണ്ട്, രാജ്യത്തോട് സ്നേഹമുണ്ട്, മലയാളികളോട് സ്നേഹമുണ്ട്. പക്ഷെ ആ നാറി ആരിഫ് ഹുസൈൻ അതില്ല. നിങ്ങൾ സൂക്ഷിക്കണം പ്രിയ സുഹൃത്തുക്കളെ. ഇവിടെ പല ആളുകളും ഹൈന്ദവരായ ആളുകളൊക്കെ അവനങ്ങ് പൊക്കിയെടുത്തുകൊണ്ട് പോവുക. എന്തിനാണ് അവൻ ഇതിൻ്റെ അകത്ത് ഇത് വന്നിട്ട് ചെയ്യുന്നു? അവൻ ഈ ബ്രിട്ടീഷുകാരുടെ കൊടിയും വെച്ച് പലപ്പോഴും അവൻ ഈ ഇസ്രായേലിലേക്ക് പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്കറിയോ? അതിനെ അന്വേഷിക്കാനുണ്ട്. മനസ്സിലായോ? തീവ്രവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതത്തിൻ്റെ മാത്രം കുത്തകയല്ല, ഇവനെപ്പോലുള്ള ആൾക്കാരും ചെയ്യും. നിങ്ങളത് അന്വേഷിക്കാനുണ്ട് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ സൂക്ഷിക്കുക. തുടർന്ന് അവൻ്റെ വീഡിയോ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. തീർച്ചയായിട്ടും അവനക്കെതിരെ ഒരു മുസ്ലിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് എനിക്ക് അതിശയമാകുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ അവനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. നമ്മുടെ നാട്ടിൻ്റെ ഉള്ളിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ന് അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ ഡോളർ വരെ ഇന്ത്യ തകർക്കാൻ ശ്രമിക്കാനുള്ള എല്ലാ ലക്ഷ്യവുമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ശരിക്കും ആഗോളതലത്തിൽ വാർത്തകൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് നിങ്ങൾക്ക് പലവരും മനസ്സിലാക്കുന്നില്ല. ഈ ലോക്കൽ യൂട്യൂബ് ആരിഫ് ഹുസൈനെ പോലുള്ള ആൾക്കാരുടെ യൂട്യൂബ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല. ആഗോളതലത്തിൽ നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഡോളർ വരുന്ന കാലത്ത് ഉണ്ടാകില്ല. ഒക്കെ എല്ലാം ഗൂഗിൾ പേ പോലുള്ള സംഭവമാണ് ഉള്ളിൽ നടക്കാൻ പോകുന്നത്. അതിനുള്ള പണി ശ്രീ നരേന്ദ്രമോദി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വരരുത് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് ഈ ആരിഫ് ഹുസൈനെ പോലുള്ള ആൾക്കാർ നമ്മുടെ നാട് വളരരുത് പറഞ്ഞിട്ട് കലാപം ഉണ്ടാക്കാൻ നോക്കുന്നത്. അല്പം ചിന്തിക്കുക. ഇനി കൂടുതലൊന്നും നമ്മൾ പറയുന്നില്ല.